ദുരന്തത്തിൽ കഴിയുന്ന വയനാടൻ ജനതയ്ക്കായി malappuram ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കളക്ഷൻ സെന്റർ വഴി ശേഖരിച്ച സാധനങ്ങളുമായി 25 ലോറികൾ malappuramത്ത് നിന്നും വയനാട്ടിലേക്ക് പുറപ്പെട്ടു. വാഹനങ്ങൾ AP Anilkumar MLA flag off ചെയ്തു. വയനാട് ദുരന്തത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് തിരികെ പോകുമ്പോൾ ഉപയോഗിക്കാനുള്ള വീട്ടുപകരണങ്ങളും ആവശ്യമായ പലചരക്ക് സാധനങ്ങളും അടങ്ങിയ കിറ്റുകളുമാണ് കോൺഗ്രസ് കളക്ഷൻ സെന്റർ വഴി ശേഖരിച്ചത്. malappuram ടൗൺ ഹാൾ പരിസരത്ത് നടന്ന ചടങ്ങിൽ DCC president VS Joy അധ്യക്ഷനായിരുന്നു. KPCC general സെക്രട്ടറിമാരായ ആലിപ്പറ്റ ജമീല, അബ്ദുൽ മജീദ്, PT Ajayamohanan, VP Firoz, Muhsin, Shaji Pacheri തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.